പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിലവിൽ ജൂൺ മാസത്തെ പെൻഷൻ തുകയുടെ വിതരണം അവസാന ഘട്ടത്തിലാണ്. ഈ ആഴ്ചയോടെ വിതരണം പൂർത്തീകരിക്കാനാണ് തീരുമാനം. സർക്കാർ ഇപ്പോൾ മുടക്കമില്ലാതെ എല്ലാ മാസവും പെൻഷൻ തുക വിതരണം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജൂലൈ മാസത്തിൽ ഒരു ഗഡു പെൻഷനെങ്കിലും ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നതാണ്. ഇനി രണ്ട് ഗഡു ക്ഷേമ പെൻഷനാണ് കുടിശ്ശികയുള്ളത്. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക വിതരണവും പൂർത്തീകരിക്കും. നിലവിലിപ്പോൾ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിർബന്ധമായും സർക്കാർ അനുവദിച്ച സമയപരിധിക്കുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് പെൻഷൻ നിലനിർത്തുക. ഓഗസ്റ്റ് ഇരുപത്തിനാലാണ് അവസാന തീയതി. മറ്റൊരറിയിപ്പ്, ജൂൺ മാസത്തെ റേഷൻ വിതരണം ഇന്ന് ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. ജൂലൈ മൂന്ന് നാളെ റേഷൻ കടകൾക്ക് അവധിയായിരിക്കും. ജൂലൈ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത് ജൂലൈ നാല് വെള്ളിയാഴ്ച മുതലായിരിക്കും. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള റേഷൻ സാധനങ്ങളുടെ ഇനം തിരിച്ചിട്ടുള്ള അളവ് നോക്കാം. മഞ്ഞ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായും രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിലും ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപക്കും ലഭിക്കും. പിങ്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിന് അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്നും മൂന്ന് കിലോ കുറച്ച് അതിനു പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. നീലക്കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി കിലോക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ എൻ പി എസ് കാർഡിന് അധിക വിഹിതമായി മൂന്ന് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കുന്നതാണ്. വെള്ളക്കാർഡിന് ആറ് കിലോ അരി കിലോക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. മറ്റൊരറിയിപ്പ്, സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ എട്ട് കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് രണ്ട് തവണയായി വാങ്ങാം. നിലവിൽ അഞ്ച് കിലോയാണ് നൽകുന്നത്. കെ റൈസും പച്ചരിയുമായി പത്ത് കിലോ നൽകിയിരുന്നത് തുടരും. കിലോക്ക് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിയേഴ് നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ മുപ്പത്തി മൂന്ന് രൂപക്ക് വിതരണം ചെയ്യുന്നത്. നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നുണ്ട്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.